Hello guys, good morning. ഇന്ന് നമ്മളുടെ ഇവിടെ പെരുന്നാളാണ് നടക്കുന്നത്. അതുകൊണ്ട് പെരുന്നാളിന് കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കണമെന്ന് ഓർത്ത് തുണി നോക്കാൻ പോവാണ്. തുണി നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ മെറ്റീരിയലാണ് എടുക്കുന്നത്. മെറ്റീരിയൽ എടുത്ത് സ്വന്തമായിട്ട് തയ്ക്കാനാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനുണ്ട്. അത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമുക്ക് പോയിട്ട് വരാം.
എടുത്തോ.
അപ്പം കൊറിയർ സർവീസിൽ പോയി ആ സാധനങ്ങളൊന്ന് കൊറിയർ ചെയ്തു. അതിന് ഒരു 500 രൂപയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർക്കറ്റിലേക്ക് പോയി കുറച്ച് പച്ചക്കറിയെല്ലാം മേടിച്ചു. പച്ചക്കറി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് പിന്നെ പെരുന്നാളിന് ഇടാൻ വേണ്ടി ഡ്രസ്സിൻ്റെ മെറ്റീരിയലൊക്കെ നോക്കാൻ പോയി. അപ്പം ആ ഡ്രസ്സ് ഞാൻ തയ്ച്ചതിൻ്റെ അത് ഞാൻ ഇനി അതിൻ്റെ ഫോട്ടോ നെക്സ്റ്റ് വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. കുറച്ച് ലേസൊക്കെ എടുത്തു, അതിൻ്റെ യോക്കിൻ്റെയൊക്കെ തുണിയെടുത്ത് അപ്പം സ്വന്തമായിട്ട് തയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ പോയിട്ട് വന്നു, സാധനങ്ങളെല്ലാം മേടിച്ചു. ഇപ്പം 12:30 ആയി. ഇനിയിപ്പം ഫുഡൊക്കെ ഉണ്ടാക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാം. 12:30 ആയി. അപ്പോൾ സാധനങ്ങളെടുക്കാം. കുറച്ച് പച്ചക്കറിയും സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അപ്പോൾ ഗൈസ്, ഇച്ചിരി മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ മീൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എവിടെ നിന്ന് വെട്ടണമെന്ന് എനിക്ക് ഒരു ഇതുമില്ല. മീൻ കറി വെക്കണം. ഇത് പയറായിരുന്നേ. പയറെല്ലാം മൂത്ത് പോയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഞാൻ ഇന്നലെ രാത്രി പൊളിച്ച് വെച്ചേക്കുവായിരുന്നു. ഇതിനകത്തുനിന്ന് ഒരു കറി വെക്കാം. ഇവിടെ കഞ്ഞി തിളച്ചോണ്ടിരിക്കുവാണ്.
ഉലുവ, കുറച്ച് കൊച്ചുള്ളി ഇടാം. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു കരിവേപ്പില എടുത്തിടാം. Ginger garlic paste. ഇത് ഞാൻ മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇങ്ങനെ കലക്കി വെച്ചേക്കുവായിരുന്നു. അറിയില്ല, നിൽക്ക് നിൽക്ക് നിൽക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കാൻ പോവാണ്, ദാഹിച്ചിട്ട് വയ്യ. പുളിയും കൂടെ ഇടാം, എടുത്തിരിക്കണേ. കുറച്ച് ഉപ്പിടാം. മൂടി വെച്ച് നമുക്ക് ഒന്ന് തലക്കട്ടെ. ഇത് സിമ്പിൾ കറി ആയി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ഇടാം. അപ്പോൾ ഗൈസ്, പച്ചക്കറി മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് പുതിനയും കുറച്ച് മല്ലിയിലയൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഈ മല്ലിയിലയും പുതിനയിലയും, മല്ലിയില കുറച്ച് ദിവസമായാലും പൊക്കോളും, പുതിന പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നോക്കിയിട്ട് കഴുകിയിട്ട് രണ്ടും കൂടി മിക്സാക്കി അത് പേസ്റ്റാക്കി ഐസ് ട്രേ ഇല്ലേ അതിനകത്ത് ഇട്ടിട്ട് ഒന്ന് ഐസാക്കി വെക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, ഒരു ഡപ്പയ്ക്കകത്ത് അരച്ച് വെച്ചാലും മതി. നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാൽ അതിൻ്റെ കൂടെ ഇടാം. പിന്നെ ഇനിയിപ്പോൾ ബിരിയാണിയോ വല്ലതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് മല്ലിയും പുതിനയൊക്കെ ചിലപ്പോൾ ഒക്കെ നമ്മളെ കയ്യിൽ കാണത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇട്ടാലും മതി. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കാം. ഇത് കണ്ടോ, പുതിന, മല്ലിയില, ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് ഞാനിങ്ങനെ ഉണക്കായിട്ടേക്കുവാ. ഈ ടവലിലിടുമ്പോൾ ഇതിനകത്തുള്ള വെള്ളമെല്ലാം വലിച്ചെടുത്തോളും, ഇത് ഫ്രഷ് ആയിക്കോളും. ഇതിനകത്ത് ഇച്ചിരിയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഉണ്ട്. അതെല്ലാം എടുത്ത് കളയണം, അല്ലെങ്കിൽ ബാക്കിയുള്ളതും കൂടി ചീത്തയായിപ്പോവും. അപ്പോൾ ഗൈസ്, ആ പുതിന വെച്ചൊരു ചട്നി ഉണ്ടാക്കാം. അതായത് ഇത് കടല ഇല്ലേ, നമ്മൾ കഴിക്കുന്ന കടല. ഒരു പച്ചമുളക് എടുത്തു, ഉള്ളി എടുത്തു, ഒരു 2 കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം കണ്ടോ ഇഞ്ചി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുവാണ്.
അപ്പോൾ മീൻ കറി റെഡിയായി. മീൻ കറി റെഡി. ഇനി കുറച്ച് നമുക്ക് പുതിനയുടെ ചട്നിയും കൂടെ ഉണ്ടാക്കാം. കണ്ടോ, പീനട്ട്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, ഒരു കഷ്ണം നാരങ്ങ, പിന്നെ പുതിന ഇല. ഇപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരയ്ക്കാം. അപ്പോൾ ഞാനൊരു കൈയും കൊണ്ട് ക്യാമറ പിടിക്കുക, ഒരു കൈയും കൂടെ ഇടുന്നത് ഭയങ്കര പാടാണ്. ഇത് തന്നെ അരയ്ക്കാവേ, തൊഴുത്തിടട്ടെ. കുറച്ച് തേങ്ങയും കൂടി ഇടണം. ഞാനത് കാണിക്കാൻ മറന്നുപോയി. ആക്ച്വലി തേങ്ങ ഇടണമായിരുന്നു. തേങ്ങയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് അരച്ചെടുക്കാം. വെള്ളം കൂടി ഒഴിക്കാം, കുറച്ച് വെള്ളം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ ലഞ്ചാണിത്. കുക്കുംബറുണ്ട്, പുതിന ചട്നിയുണ്ട്, തോരനുണ്ട്, പിന്നെ മീൻ കറിയുണ്ട്. എന്നോട് ഇനി ചോദിക്കരുതെന്ന് പറ പപ്പി, മഴുത്ത് ഞാൻ.
എരിവല്ലേ? ഏതിനാ, മീൻകറിക്കോ? ചമ്മന്തി, ചമ്മന്തിയാ.
അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, ഇത് രാഗിയാണ്. രാഗി ഞാൻ ഇച്ചിരി ഇടയ്ക്കൊക്കെ കഴിക്കും. രാഗിയും കൊണ്ട് പുട്ട്, ദോശ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കും. അപ്പോഴത്തേക്ക് ഞാൻ ഇന്നലെ ഒന്ന് ഉണക്കിയാണ്. പിന്നെ കുറച്ചും കൂടെ ഇന്നും കൂടെ ഒന്ന് ഉണക്കിയിട്ട് അതൊന്ന് പൊഴിപ്പിച്ച് വെക്കണം. ഇതൊന്ന് ഉണങ്ങട്ടെ. ഇവിടെ വെച്ച് കഴിയുമ്പോൾ കാക്ക പിടിക്കും തോന്നുന്നു. എന്നാണ് മുകളിൽ കയറ്റി വെക്കാം. ഇവിടെ വെക്കാം അല്ലേ? ഇവിടെ വെക്കുവാണെങ്കിൽ മറിച്ചിടുവോ? ഇല്ലായിരിക്കും. എന്നാ ഇവിടെ ഇരിക്കുന്ന, ഇവിടെ ഇന്ന് ഉണങ്ങട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ തുണി ഡ്രസ്സ് നമുക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തുണി എടുക്കാമെന്ന് വിചാരിച്ച്. ഡ്രസ്സിനെയൊക്കെ ഒതുക്കിട്ട് വിലയാണ്. അതായത് ഒരു നല്ലൊരു ഡ്രസ്സ് നോക്കിയാൽ നമുക്കൊരു 2000 രൂപ അതിലെ മുകളിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തുണി മെറ്റീരിയൽ എടുത്ത് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം ഈ മെറ്റീരിയലാണ്. അപ്പം ഇതെൻ്റെ ഒരു ഹസ്ബൻഡിന് വേണ്ടി ഒരു ഷർട്ട് എടുത്തതായിരുന്നേ. അപ്പം കണ്ടോ, സിമ്പിളൊരു ഷർട്ട് എടുത്തു. ഇതിന് 699 ആയി. പിന്നെ തയ്ക്കാൻ പോകുന്ന തുണി ഇതാണ് എടുത്തേക്കുന്നത്. ഇത് പച്ച കളറാണ്, പക്ഷേ ക്യാമറയിൽ ഒരു വേറെ കളർ പോലെയാണ് തോന്നുന്നത് കേട്ടോ. പച്ച കളറാണ്. അപ്പം അതിന് വെക്കാനുള്ള ലേസ് മേടിച്ചിട്ടുണ്ട്, ഇതുപോലത്തെ ലേസ്. ഇത് ഒരു മീറ്റർ 60 രൂപയാണെന്ന് തോന്നുന്നു.
അത് കഴിയുമ്പോൾ പിന്നെ ലൈനിങ് എടുത്തിട്ടുണ്ട്. ഇത് തയ്ച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഫുൾ റിവ്യൂ കാണിച്ചു തരാം. നൂല് മേടിച്ചു, പിന്നെ ഇത് ഹുക്ക് മേടിച്ച്, പിന്നെ ഇതെന്നായിരുന്നു നോക്കാം. ഓ, ഇത് മറ്റേ തയ്ക്കുമ്പം കണ്ടിങ്ങനെ കത്രിക കണ്ടോ, ഇത് നൂല് കണ്ടിങ്ങനെ. ഓ, ഇതിനകത്ത് തുറുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പക്ഷെ അത് കണ്ടില്ല. ഓക്കെ, പിന്നെ ഒരു സാധനം കൂടെ, ഇത് നമുക്ക് നൂല് പൊട്ടിക്കുന്ന സാധനം കാണിച്ചു തരാം. ഇതാണ് നമുക്ക് നൂല് പൊട്ടിക്കുന്ന സാധനം. ഇത് 15 രൂപയുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ ചോക്ക് മേടിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ മേടിച്ചുള്ളൂ. അപ്പോൾ ഗൈസ്, പാത്രമെല്ലാം കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടിക്ക് പോവുക. ഒരു മിനിറ്റ് പോലും സമയമില്ല എന്നാണ് സത്യം. എനിക്ക് തയ്ച്ച് കൊടുക്കാനുള്ള 2 ചുരിദാറാണ്. അപ്പോൾ ആ 2 ചുരിദാർ കൊണ്ട് പെട്ടെന്ന് തയ്ച്ചെടുക്കാം, അല്ലെങ്കിൽ അവർ വരുമ്പോൾ കൊടുക്കണ്ടേ. അപ്പോഴേക്ക് അതും കൂടെ ഒന്ന്. അപ്പോൾ ഈ ബ്ലാക്ക് തയ്ച്ച് കഴിഞ്ഞു, സ്ലീവ്ലെസ് ആണേ. അപ്പോൾ ഗൈസ്, ഞാൻ ബ്ലാക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് ഈ യെല്ലോ കളറിൽ ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ കറണ്ട് പോയി. അപ്പോൾ ഞാനെന്നാൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, മഞ്ഞയും തയ്ച്ച് കഴിഞ്ഞു. ഇത് നൂലാണ്, ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഗൈസ്, തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ രാവിലെ തൊട്ട് ഓട്ടമായിരുന്നു. ഏറ്റുമാനൂർ പോയി പച്ചക്കറി മേടിച്ചു, മീൻ മേടിച്ചു, തുണി മേടിച്ചു. പിന്നെ അങ്ങനെ എന്താ പറയുക, കൊറിയർ സർവീസിൽ പോയി കൊറിയർ ചെയ്തു. കഴിഞ്ഞ ദിവസം കൊണ്ടുപോയതായിരുന്നു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇപ്പം നമ്മളിവിടെ പെരുന്നാൾ നടക്കുവാണ്. പെരുന്നാളിൻ്റെ തിരക്കാണ്, എനിക്ക് കുറച്ച് തിരക്കമാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. എൻ്റെ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പോഴത്തേക്ക് ഇനി നെക്സ്റ്റ് ഇതിനേക്കാളും ബെറ്ററുള്ള ഒരു വീഡിയോ ആയിട്ട് പിന്നെയും വരാൻ ശ്രമിക്കാം. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.